ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി 2023-ൽ ഇന്നു തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR.
ഇൻസ്റ്റഗ്രാമിൽ ലൈവ് വീഡിയോയിൽ വന്ന ശേഷം യുവാവ് തൂങ്ങി മരിച്ചു. NILAMBUR മുക്കട്ട അയ്യാർപ്പൊയിൽ തൈക്കാടൻ അബ്ദു ഫാത്തിമ ദമ്പതികളുടെ മകൻ മുഹമ്മദ് ജാസിദാണ് മരിച്ചത്. 21 വയസ്സായിരുന്നു. ഇന്ന് പുലർച്ചെ 1:15 ജാസിദ് ഇൻസ്റ്റഗ്രാമിൽ ലൈവ് വീഡിയോ ചെയ്തത്. ലൈവ് കണ്ട സുഹൃത്തുക്കളും നാട്ടുകാരും ഉടൻ വീട്ടിലെത്തി വീട്ടുകാരെ വിവരം അറിയിച്ചു. വീട്ടുകാരും സുഹൃത്തുക്കളും നടത്തിയ തിരച്ചിലിൽ വീടിന്റെ ടെറസിലെ കമ്പിയിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് NILAMBUR ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. 6 മാസമായി എറണാകുളത്ത് മൊബൈൽ ഷോപ്പിൽ ജോലി ചെയ്തു വരികയായിരുന്നു ജാസിദ്. ഈ മാസം 31-ന് സൗദിയിലേക്ക് പോകാനിരിക്കെയാണ് ആത്മഹത്യ ചെയ്തത്. ലൈവ് വീഡിയോയിൽ പ്രണയവുമായി ബന്ധപ്പെട്ടുണ്ടായ ഭീഷണിയും ഇക്കാര്യത്തിൽ പോലീസ് നിരന്തരം സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയതായും തനിക്ക് പറയാനുള്ളത് പോലീസ് കേൾക്കാൻ തയ്യാറായില്ലെന്നും പറയുന്നു.
ഉടനെ അവൾ വീട്ടുകാരും അവളുടെ ഉമ്മയും പോയിട്ട് കേസ് കൊടുക്കുകയും എൻ്റെ പേരിൽ കേസാക്കുകയും എന്നെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി രാത്രി 1 മണി വരെ അവിടെ ഇരുത്തി എൻ്റെ ഫോണും കാര്യങ്ങളൊക്കെ അവിടെ വാങ്ങി വെച്ചു. എന്നെ അവിടെ പിടിച്ചിട്ടു. അവിടെ സ്റ്റേഷനിൽ NILAMBUR പോലീസ് സ്റ്റേഷനിലാണ്. അവിടെ സ്റ്റേഷനിലുണ്ടായിരുന്ന കോൺസ്റ്റബിൾമാരാണ് ഉണ്ടായിരുന്നത്, വേറെ സാർമാരാരും ഇല്ലായിരുന്നു. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന സാർമാർ ഒന്ന് അനസ്, അതേപോലെ ജംഷീദ്. ഇവരെന്നെ അവിടെ വിളിപ്പിച്ചിട്ട് എൻ്റെ കാര്യം എന്താണ്, എന്താ പ്രശ്നം എന്ന് എന്നോട് ചോദിക്കുകയോ ഒന്നുമില്ല. അവർ പറയണ ഇങ്ങോട്ട് കേട്ട് നിൽക്കുക എന്നല്ലാതെ വേറൊരു അവസ്ഥ, ആ ഒരു അവസ്ഥയിലാണ് ഞാൻ. എന്നൊന്നും അങ്ങോട്ട് പറയാനോ എൻ്റെ ഭാഗം കേൾക്കാനോ അവർ റെഡി ആയില്ല. സംഭവം എൻ്റെ ഭാഗം കേട്ട് കഴിഞ്ഞാൽ അവളുടെ ഫാമിലിക്കാണെങ്കിലും അവൾ എന്നെ ചീറ്റ് ചെയ്തതാണ്, അതൊക്കെ അറിയും, അവളുടെ വീട്ടുകാരറിയും എന്ന് പറഞ്ഞപ്പോഴാണ് അവൾ ഈ കേസിന് നിന്നത്. അവളുടെ പുതിയ ബന്ധവും കാര്യങ്ങളൊക്കെ ഞാൻ അറിയിക്കും എന്നുള്ള കാര്യം അവളെ അമ്മ അറിയും എന്നുള്ള കാര്യം.
NILAMBURിലുള്ള 4 പേരാണ് തന്റെ മരണത്തിന് കാരണം എന്ന് പറഞ്ഞ ഇവരുടെ ഫോട്ടോ സഹിതം പോസ്റ്റ് ചെയ്താണ് ജാസിദ് തൂങ്ങി മരിച്ചത്. മരണവുമായി ബന്ധപ്പെട്ട പിതാവും സഹോദരങ്ങളും NILAMBUR പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തു. മൃതദേഹം ജില്ലാ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ചന്തക്കുന്ന് വലിയ ജുമാ മസ്ജിദ് ഖബറിസ്ഥാനിൽ ഖബറടക്കി. East Live, Nilambur.
വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിന്റെ ഒടിവുകൾ എല്ലാത്തിനും പരിഹാരം. എൻഡോസ്കോപ്പിക് നട്ടെല്ല് ശസ്ത്രക്രിയ. ABC orthopaedic hospital, Manjeri.